Mohanlal ഇന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല പ്രിയദർശൻ സംവിധാനം ചെയ്ത അദ്വൈതം എന്ന ചിത്രം. അദ്വൈതത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ Mohanlal ഇന്റെ കൈകളിലേക്ക് വീണുകൊണ്ടായിരുന്നു മൂന്ന് പതിറ്റാണ്ടുകാലം മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിരുന്ന നടൻ ആലുമൂടൻ മരണപ്പെട്ടത്. ചിത്രത്തിൽ ആലുമൂടൻ കൈയാളിയത് ഒരു മന്ത്രിയുടെ വേഷമായിരുന്നു. അടൂർ ഭാസിയും ബഹദൂറുമെല്ലാം ഹാസ്യരാജാക്കന്മാരായി കൊടികുത്തി വാഴുന്ന കാലത്തെ അനായാസ നർമ്മത്തിന്റെ വേറിട്ട ശൈലിയായിരുന്നു ആലുമൂടൻ. സത്യൻ, പ്രേം നസീർ, ജയൻ, മധു, സുകുമാരൻ, സോമൻ, മമ്മൂട്ടി, Mohanlal, മുകേഷ് തുടങ്ങിയ നാലോളം തലമുറകളോടൊപ്പം ആലുമൂടൻ അഭിനയിച്ചിട്ടുണ്ട്. Mohanlal ഇന്റെ പുറത്തുവന്ന ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ആലുമൂടന്റെ അവസാന ചിത്രമായ അദ്വൈതം വരെ ഒൻപതോളം ചിത്രങ്ങളിൽ അവരിരുവരും ഒരുമിച്ചിരുന്നു. അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ കൈകളിലേക്ക് വീണ യാത്രയായ ആലുമൂടൻ എന്ന അതുല്യ കലാകാരന്റെ റീടേക്കുകളില്ലാത്ത അവസാന രംഗം. Malayalam Cinema മറന്നാലും Mohanlal ഇനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല.